ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഹാ അപ്പം ചില നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടിട്ട് കുറേ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ കല്യാണം കഴിഞ്ഞ്, ചിലർ വിചാരിച്ചത് എന്തോന്നും ഒരു ആർക്കും ഒരു പിടുത്തം കിട്ടില്ലല്ലോ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു എൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയെ കുറിച്ച് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ എനിക്ക് Instagram ഇനകത്ത് കുറേ ഇങ്ങനെ മെസ്സേജുകൾ വരുന്നുണ്ട്, എന്താണെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഒരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. യെസ്, നമ്മുടെ കല്യാണമായി. നമ്മൾ നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. ചിലർ പറയാറുണ്ട് ബാത്റൂമിൽ പോകുന്ന കഴിച്ച് ബാക്കിയെല്ലാം ഞാൻ വ്ളോഗറാക്ക വ്ളോഗാക്കാറുണ്ടെന്ന് പറഞ്ഞ് പലരും കളിയാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതെ, നമ്മൾ വിവാഹം കഴിക്കാൻ പോവുകയാണ്. ഡേറ്റ് കുറച്ച് സമയം എടുക്കും, ഒരു അഞ്ചാറ് മാസം സമയമുണ്ട്. പെൺകുട്ടിയുടെ പേര് ഗോപിക എന്നാണ്, മീനു എന്ന് വിളിക്കും. അപ്പോൾ എന്തായാലും ഞാനിന്ന് കുറച്ച് അവർക്ക് ചക്കയോ മാങ്ങയോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കുറേ നാളുകൊണ്ട് പറയുന്നത് ഇച്ചിരി ചക്കയൊക്കെ വേണം. നമ്മുടെ വീഡിയോസ് എന്താ പറയുക, ചക്കയുടെ ആയാലും മാങ്ങയുടെ ആയാലും അങ്ങനെ കുറേ വീഡിയോസ് ചെയ്യുമ്പം എനിക്കറിയാൻ പറ്റുന്നുണ്ട്. കാരണം കാരണം പല ആൾക്കാരുടെയും വീടുകളിലോ കാര്യങ്ങളോ ഒന്നും ഇതുണ്ടാവില്ല. കൂടുതലും പ്രവാസികളൊക്കെ ഇത് കാണുമ്പോൾ ഇഷ്ടംപോലെ കൊതിയിടാറുണ്ട്, അതെനിക്ക് ഭരിക്കാറുണ്ട്. എന്താ വിശ്വാസമാണെങ്കിലും വിശ്വാസമാണെങ്കിലും നമ്മുടെ മനസ്സിന് എന്ത് ചെയ്തിട്ടായിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇതെല്ലാം ഭരിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ കൊട്ടാരക്കരയാണ്, നമ്മുടെ മീനൂട്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ മീനൂട്ടിനെ ഒന്ന് പരിചയപ്പെടുത്താം. എന്തായാലും My Dream World ഫാമിലിയോട്ട് പുതിയൊരാളും കൂടെ വരുവാണ്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ്. എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് വ്ളോഗ് ചെയ്ത് പരിചയമൊന്നുമില്ല, സംസാരിച്ച് പരിചയമൊന്നുമില്ല. അപ്പം നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പം പോലും നമുക്കും ആർക്കൊന്നും പരിചയമില്ല. പക്ഷേ എന്തായാലും അവളുടെ ജീവിതത്തിൽ ഇതൊരു ഭാഗമാവും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും അവളെ ശീലിക്കട്ടെ, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും ഒന്ന് പരിചയപ്പെടുത്താം. Welcome, welcome, welcome. ഇതാണ് നമ്മുടെ മീനൂട്ടൻ. മീനൂട്ടൻ നല്ല പറയണ്ടോ ഞങ്ങളുടെ My Dream World കുറിച്ച്?
അയ്യോ, സമ്മതിക്കോ?
കൃഷിയൊക്കെ അറിയാമോ? കൃഷിയൊക്കെ ഇഷ്ടമാണോ?
ആ,
കൃഷി ഇഷ്ടമല്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല, പിള്ളേർ കളിയാക്കും.
ഇഷ്ടം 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 ഇഷ്ടം.
എല്ലാ പാചകങ്ങളൊക്കെ ചെയ്യൂ? എന്തൊക്കെ പാചകം ചെയ്യും?
കുറച്ച് അല്ല, എല്ലാം
ചായ ഉണ്ടാക്കും, പപ്പടം കാച്ചും, പിന്നെ വേറെന്താ വേറെന്താ ചെയ്യും വേറെന്താ ചെയ്യും?
അല്ല അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ തട്ടിമുട്ടി.
അത്യാവശ്യമല്ലേ, നമുക്ക് കണ്ടറിയാം. ഇത്രയും നാൾ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യാത്തത് ഭയങ്കര നാണം കുണിയാട്ടോ.
അല്ല, പനി
ആ എപ്പോഴും പനിയാട്ടോ. നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പനി, വൈകിട്ട് കഴിഞ്ഞ് രാത്രി വരെ പനി, പിറ്റേ ദിവസം പനി, അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സും പനി മാറാത്ത ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു ഹ്യൂമൻ ബീങ് ആണ് നമ്മുടെ മീനൂട്ടൻ അല്ലെങ്കിൽ ഗോപിക.
തൊണ്ട പോയി. ഇല്ല, അതൊന്നും
ആ പറ. എന്നിട്ട്
അത് കാലാവസ്ഥയുടെ.
കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ശരീരത്ത് പനികൾ വന്നു പോകുന്ന ഒരു കുട്ടിയായിട്ടാണ് മീനൂട്ടനെ റെപ്രസെന്റ് ചെയ്തേക്കുന്നത്. ആ പറ, വേറെ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
സുഖം, ഹാപ്പി.
മീനൂട്ടൻ പഠിക്കുന്നത് എവിടെ?
കായംകുളം കോളേജ്.
കായംകുളത്ത് ലോ കോളേജിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തി ഇരുപത്തിരണ്ട് വയസ്സ്, ഏഴാം ക്ലാസ്സിലെ കുട്ടികളുടെ മൈൻഡ്.
ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. അയ്യോ,
അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് മീനൂട്ടൻ്റെ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വന്ന സമയത്ത് എല്ലാവരും അടുത്ത് പറയാറുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന്. ഞാൻ ഇവിടെ വന്ന് ഫുൾ ടൈം എല്ലാം പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞു? കൃഷിയുടെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് യൂട്യൂബാണ് ഇഷ്ടം, എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ വന്ന വഴികളെക്കുറിച്ച് എ ടു സെഡ് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിലൂടെ കടന്നു വരാൻ പോകുന്നൊരു പെണ്ണാണ്.
ആ, എല്ലാം പറഞ്ഞു.
ആണോ?
ആണ് ആണാണ്.
തുറന്നു പറ, ഇപ്പം പറ, ഇവിടെ പറയണം.
ഓക്കെ, അപ്പൊ ഞാൻ വന്നപ്പോൾ കുറച്ച് ചക്കയും മാങ്ങ കൊണ്ടുവന്നു. ഈ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ ഒന്നും ചക്കയും മാങ്ങയൊന്നുമില്ല. ഇവർ ഈജിപ്ത് ആ ചാമ്പയ്ക്ക് ഇവരൊക്കെ ഈജിപ്തിൽ ജീവിച്ച ആൾക്കാരാണ്.
ചാമ്പയ്ക്ക.
ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു.
ഇല്ല, ഉണ്ടായിരുന്നു.
നല്ല മുറിച്ച് കളഞ്ഞു. ആ തണൽ മരം കൊണ്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മുറിച്ച് കളഞ്ഞില്ലേ.
അല്ല അല്ല, പഴയ വീട്ടിലുണ്ടായിരുന്നു.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഇത്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പുറകെ പറയാം. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് ആമ്പിള്ളേരാണ്, ഞാനും ഗിരീഷും. നിങ്ങൾ വീഡിയോസെല്ലാം കാണുന്നതാണ്. അപ്പൊ ഞങ്ങൾക്ക് താണ്ട് അടുത്തൊരു പെങ്ങളൂട്ടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. ചിരിക്കുന്നുണ്ട്, അപ്പം ചിരി കടിച്ചൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഈ രണ്ടെണ്ണത്തിനെ എങ്ങനെ ഞാൻ ഈ ഒരു ബ്ലോഗിലോട്ടൊക്കെ കൊണ്ടുവരുന്നു ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇവരൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും, അങ്ങനെയാണല്ലോ. ഇപ്പം പല ആൾക്കാരും യൂട്യൂബ്സ് ഫസ്റ്റ് ടൈം വീഡിയോ ചെയ്യുമ്പോഴായാലും അവർക്ക് ആദ്യത്തുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
അവക്ക് നാണം മാനമൊന്നുമില്ല, ഭയങ്കര ആക്റ്റീവാ.
അവർക്ക് കുഴപ്പമില്ലെന്നാണ് കേട്ടോ നമ്മുടെ മീനൂട്ടൻ പറയുന്നത്. അപ്പൊ ഇതുണ്ട്, ഇത് മീനൂട്ടന്റെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു കൊടുത്തു.
ആണോ ആണോ?
എന്റെയാ?
നിന്റെയാണോ? അവള് പറഞ്ഞ അവളുടെയാണ്.
ആ, അല്ല, അവളുടേത് അവളുടേത് കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ എന്റെയാ.
ഇത് ഞാൻ മേടിച്ചു കൊടുത്തേ കേട്ടോ. കണ്ടോ, ഇത് ഞാൻ മേടിച്ചു കൊടുത്തതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് ആരൊക്കെ മേടിച്ചു തന്നെയാണെന്നോ ആരെ പരിചയപ്പെടുത്തുന്നത്?
ഞാൻ ഇതെനിക്ക് എൻ്റെ കസിൻ
ഓക്കെ, ആ
അത് വലുതായിട്ട്.
ചേട്ടൻ, അതായത് എൻ്റെ അപ്പയുടെ ആ, മൂത്ത അവിടുത്തെ മൂത്ത മ- ചേട്ടൻ മേടിച്ചു തന്നതാണ്. ഇത് രണ്ടും എനിക്ക് അച്ഛൻ മേടിച്ചു തന്നതാ. പിന്നെ ഇത് മീനൂസിന് ഗിഫ്റ്റ് കിട്ടിയതാ ബർത്ത്ഡേക്ക്. ഇത് എനിക്ക് മീനു ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാ.
ഏതോ ഒരു സിനിമയില് നമ്മുടെ ഉർവശി എന്തോ പറയുന്നുണ്ടല്ലോ, എന്തായിരുന്നു?
ആ മറ്റേ ജയറാമിൻ.
ഒന്നാം ക്ലാസ്സിൽ ഞാൻ പല്ലിയച്ച ഒരു കല്ല് ഞാൻ ഒറ്റ ഇറക്കിയിട്ട മാങ്ങയുടെ ഒരു
ഇത് ഇതെനിക്ക് മീനു കോളേജിൽ നിന്ന്, അല്ല കോളേജിൽ നിന്നല്ല, ട്യൂഷൻ സെന്ററിൽ നിന്നെന്തോ ടൂർ പോയിട്ടൊക്കെ മേടിച്ചോണ്ട് തന്നതാ.
ആ
ആ, പിന്നെ ഇപ്പൊ ഇത് പറയാനായിട്ട് ഇത് ഇതും ഇതുവേ ഉള്ളു അവളുടെ, ബാക്കിയൊക്കെ എന്റെയാ.
ബാക്കിയെല്ലാം നിന്റെ അല്ലേ?
ബാക്കിയൊക്കെ മീരയുടെ.
ഇനി ഇനി ഷോക്കേസിലൊക്കെ സാധനങ്ങളുണ്ട്.
ഷോക്കേഴ്സ് ഇരിപ്പുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂത്താശ്ശേരി അമ്മുമ്മ. അമ്മുമ്മ സീരിയലിൽ കണ്ടു തീർന്ന്. ഞങ്ങൾ വ്ളോഗ് ചെയ്തുകൊണ്ട് ജസ്റ്റ് സീരിയലൊക്കെ ഒന്ന് നിർത്തി വെച്ചേക്കാം കേട്ടോ. നമുക്കെല്ലാം പറയാനുണ്ടോ ആൾക്കാരോട്?
ഹൈ ഹൈ പറ മാമ.
ഒരു ഹായ് കൊടുക്കും. ഞങ്ങളുടെ അവിടുത്തെ അമ്മൂമ്മ വ്ളോഗ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അതുപോലെ അമ്മൂമ്മയെ നമുക്കിനി വ്ളോഗിലോട്ട് തിരിച്ചുകൊണ്ട് വരണം. യെസ്, അപ്പം നമ്മൾ താണ്ട ഉച്ചയായി, നമ്മൾ ആഹാരം കഴിക്കാൻ പോവാണ്. എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് എന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ആ രീതി, ഇവിടെ എന്തൊക്കെയാണ് കഴിക്കാൻ വരുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. യെസ്, ദേ ചോറുണ്ട്. ഇതെന്തോ മുമ്മേ?
തോരൻ, ചീര,
ചീരത്തോരൻ, മാങ്ങയിട്ട മീൻകറി.
മീൻ കറി, വറുത്തരച്ച മീൻ.
മീൻകറി ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത മീൻ വറുത്തത് നിനക്ക്. അമ്മുമ്മ താണ്ട് ഇവിടുന്ന് രസം ഇട്ട് ആറ്റുന്നു. അത് പറഞ്ഞത് കേട്ടോണ്ട് ദേ മീനും നമുക്ക് മീൻ വറുത്തത് കൊണ്ടുവന്നു.
ഇല്ല, ഞാൻ
ഇതാർക്ക് ആർക്കുള്ളത്?
എനിക്കത് മുറി വിളമ്പി, പക്ഷെ കുഴപ്പമില്ല.
ആ, ഇനി അമ്മൂമ്മ രസം ഒഴിച്ചോ? അമ്മൂമ്മ
നിങ്ങൾക്ക്
അമ്മ ഒഴിച്ചു. അമ്മയുടെ രസം നോടി. രസമെന്ന് പറഞ്ഞാൽ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്ന് രസം.
അമ്മയുടെ രസമാണ്.
സന്ധ്യാമ്മ രസം കഴിച്ചിട്ടുണ്ടോ? വീച്ച് മതി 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 മതി. നമ്മുടെ വീട്ടിലൊക്കെ കഴിക്കുന്ന രീതിയിലൂടെ കഴിക്കാൻ പറ്റുന്ന അറിയത്തില്ല. മീൻസ് വഴക്ക് പറയും.
ഞാനൊന്നും പറയത്തില്ല.
കുറേശ്ശെ കഴിക്കാം. രസം കൊള്ളാം. പിന്നെ നമ്മുടെ മാങ്ങയിട്ട മീൻ കറി. ഒരുപാട് മാങ്ങ ഉണ്ടല്ലോ അമ്മൂമ്മ.
മാങ്ങ എനിക്കിഷ്ടമല്ല.
മുളക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ.
എനിക്ക് വെച്ചതാ.
അവിടെ അമ്മമ്മയ്ക്കും മാങ്ങിട്ടതാണ് ഇഷ്ടം.
അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കാരണം ഈ മീനെ കൂട്ടത്തില്ല.
ഇവിടെ കൊടുത്തില്ലേ?
അവള് കൂട്ടത്തില്ല, ഇവളും കൂട്ടത്തില്ല.
ഞങ്ങളവിടെ മുളകിട്ട ഇഷ്ടം.
അല്ല, ഇവിടെ മുളകായി.
പക്ഷെ അവിടെ അമ്മമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് ഇതായതുകൊണ്ട് എന്തുവാ തേങ്ങ അരച്ച ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരും തേങ്ങ അരച്ച.
ഞങ്ങൾക്ക് തേങ്ങ അരയ്ക്കുന്ന ഇഷ്ടമല്ല, പുളിയും മുളകും ഇവിടെ അരയ്ക്കുന്നത്.
ആ
പക്ഷേ ഇങ്ങനെ മാങ്ങ ഇടുമ്പോഴേ ഉള്ളൂ തേങ്ങ അരയ്ക്കുന്നത്. എനിക്കിഷ്ടമായിരുന്നു.
ലക്ഷ്മി ചേരാ എന്തെങ്കിലും കൊള്ളാം അമ്മ.
എനിക്കിഷ്ടമായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങളത് കഴിച്ചിട്ട് വരാം.
മോളെ മീൻ മോളെ.
അയ്യോ ഫുൾ ലോഡ്. ഒരു ചോമോട് ഫുഡ് കഴിച്ചില്ല, ശാല കഴിച്ചല്ലോ കേട്ടോ. പക്ഷെ ഞാൻ കഴിച്ചു, നല്ല രസം. ആ പിന്നെ എല്ലാം പരിചയപ്പെടുത്തിയിരുന്നല്ലോ. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുന്ന സീരിയൽ കാണുന്നുണ്ടോ?
സീരിയലാ.
ആ റീൽസാണോ?
റീൽസ് ആണെന്ന് തോന്നുന്നു.
എന്നാ കണ്ടോ കണ്ടോ. അപ്പോൾ അതാണ്. ഇനി നമുക്ക് ഇനി എന്താ പരിചയപ്പെടുത്തുള്ളത്? നിനക്ക് കിട്ടിയ പാരിതോഷികങ്ങളും അവാർഡുകളും കാണില്ല. തവളച്ചാട്ടത്തിന് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. കുറേ ട്രോഫി ഇരിക്കുന്നു അവിടെ.
അവിടെ ഇരിക്കുന്നൊക്കെ എന്റെ മൊമെന്റോ.
നീ തവളച്ചാട്ടത്തിനുള്ളതായിരുന്നോ?
മീരയുടെ കൂടുതൽ അല്ല, പഠിത്തത്തിന്റെ കൂടുതലും മീരയുടെ.
തവള ചാടുന്നില്ല എന്റെ പത്തിന്റെ
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. എനിക്കത് ഫസ്റ്റ് ഗിഫ്റ്റാന്ന് തോന്നില്ലേ? ഞാൻ മേടിക്കുന്ന ഫസ്റ്റ് ഗിഫ്റ്റ് അല്ലേ?
ആ
ആണോ? പക്ഷെ നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു, പൊട്ടിപ്പോയായിരുന്നു. എന്നിട്ട് ആരാ ഒട്ടിച്ചെടുത്തത്?
പൊട്ടിപ്പോയത് മനഃപൂർവ്വമല്ല. അവരെ ഓൾറെഡി പറഞ്ഞായിരുന്നു ഐശ്വര്യൻ്റെ അടുത്ത്. ഐശ്വര്യൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ഒരു മണിക്കൂറെങ്കിലും ഇത് ഇരിക്കണം.
Yes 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 yes.
ഐശ്വര്യൻ നിന്ന് നിപ്പി മേടിച്ചോണ്ട് വന്നിട്ടാണ് അത് പൊട്ടിപ്പോയത്, അല്ലാതെ അവരുടെ കുഴപ്പം കൊണ്ടല്ല.
പിന്നെ മേളിൽ കയറി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഓ ഇതൊക്കെ കയറി വരുന്നേ ഉള്ളൂ. ഇവിടെ എത്ര വെയിലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ നമ്മളവിടെ വന്നിട്ട് എത്രമാത്രം വെയിലുള്ളൂ? അപ്പം മീനു നീ ഏ കേട്ടോ, ഈ അജീഷേട്ടാ മേലോട്ട് പോലെ അവിടെ ഭയങ്കര വെയിലാണ്.
അല്ല അല്ല അല്ല, സാധാരണ ഇവിടെ ഭയങ്കര വെയിലാ.
ആ ഇപ്പം വെയിലുണ്ടോ?
അപ്പൊ ഇപ്പൊ ഇല്ലാത്ത എന്താ അറിയത്തില്ല. സാധാരണ ഈ സമയത്ത് ഇവിടെ കേറാൻ പറ്റത്തില്ല.
അപ്പോഴേ ഇവിടെ നമ്മ അവിടെയൊക്കെ വന്നിട്ട് അപ്പോൾ ഇവിടെ എത്രമാത്രം വെയിലുള്ളൂ. സത്യം ഞങ്ങളങ്ങനെ വെയിലൊന്നും കൊള്ളിക്കത്തില്ല. ഇയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വർക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ വല്ലപ്പോഴും ക്യാമറ എടുത്തോണ്ട് ഞങ്ങളുടെ പുറകെ വരണം. പറ്റുമോ? ഇബ്രാൻ അറിയാം.
വരും വരും വരും. ഈ തൊണ്ടയുടെ പ്രശ്നം.
കണ്ടോ, പക്ഷെ ഒരു പാട്ടുകൂടി.
ആ ബസ് സ്റ്റാൻഡ്
പാട്ടല്ല, ഡാൻസേഴ്സ് ആണ്.
ഡാൻസേഴ്സാണ്. അപ്പോൾ ഡാൻസർ ചെയ്യാം നമുക്ക് പിന്നെ അവിടെ അല്ലേ?
പിന്നെ
കൊള്ളാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല അമ്പലത്തിന്റെ വായന കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വോയിസ് എത്ര ക്ലിയർ ആവുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഇത് കാവിൽ ഉത്സവമാണ്.
കാവിലൊരു ഉത്സവമല്ലേ? എന്തായാലും പറയണ്ടോ എന്നെ കുറിച്ചല്ലേ? എന്തോ
സൂപ്പറാണ് സൂപ്പറാണ്.
എന്തോന്ന് ഫുൾ ടൈം വെയിലുള്ളത് ഞാനോ?
ആ സ്നേഹമുള്ള ആളാണ്.
പിന്നെന്ത് അടുത്തോട്ട് ചിലപ്പോൾ ഇവിടെ വോയിസ് കേൾക്കത്തില്ല. ഇവിടെ വോയിസാണ് കേൾക്കേണ്ടത് നമുക്ക്.
അത് തൊണ്ട അടഞ്ഞിരിക്കുന്നുണ്ട്. സ്നേഹമുള്ള ആളാണ്, കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്. പിന്നെന്താ പറയണ്ടേ? എന്തൊരു പുച്ഛോ.
ഞാൻ പറ ഞാൻ പറഞ്ഞു തന്നല്ലേ, അതുപോലെ പറ.
ഒന്നും പറഞ്ഞു തന്നില്ല. സത്യമായിട്ടും സ്നേഹമുള്ള ആളാണ്. പിന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്.
ആണോ? തോന്നിയിട്ടേ ഉള്ളല്ലേ?
അതാണ് ഇത്
എൻ്റെ എത്രാമത്തെ പെണ്ണാണല്ലേ?
പതിമൂന്നോ പതിനാലോ പതിമൂന്ന്.
സത്യം ഞാൻ തുറന്നു പറയാം, ഞാൻ പലയിടങ്ങളിലും പോയിട്ട് എനിക്ക് നിങ്ങളുടെ ഞാൻ പറയാറുള്ളൂ, പലരും പറയാറുണ്ട് ഞാൻ ബാത്റൂമിൽ പോകുന്ന കാര്യം മാത്രമേ ഉള്ളൂ vlog ചെയ്യാത്തത്, ബാക്കിയെല്ലാം ചെയ്യാറുണ്ട്. ഞാൻ പലയിടങ്ങളിലും പോയിട്ടുള്ളത് ചിലപ്പം എൻ്റെ പെണ്ണ് കണ്ടുള്ള കുട്ടികളും ഇതിനകത്ത് എൻ്റെ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പകുതി മുക്കാൽ ആൾക്കാർക്ക് വേണ്ടത് സർക്കാർ ജോലിക്കാരെയാണ് തുറന്നു പറയാം. അപ്പോൾ ഈ സർക്കാർ ജോലി ഇല്ലാത്ത ചെറുപ്പക്കാരുടെ അവസ്ഥ എന്തുവാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്താണ് ഈ സർക്കാർ ജോലി എന്നുള്ളതും ചിലപ്പോൾ ശരിയായിരിക്കാം, അവരുടെ ഒരു ലൈഫ് ലോങ് ഉള്ള ആ ഒരു എന്താ പറയുക,
ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാവുക.
എന്ത് നിനക്കെന്താ സർക്കാർ ജോലിക്കാർ അങ്ങനൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ തട്ടിയും മുട്ടി ജീവിച്ചത് അല്ലേ?
അങ്ങനല്ല, അങ്ങനൊന്നുമില്ല.
അല്ല, എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാണ്. അപ്പം പിന്നെ നമ്മളങ്ങ് മടുത്തായിരുന്നു. ലാസ്റ്റ് ഇവിടെ വന്ന് എന്തോ അതിനിടയ്ക്ക് സ്റ്റോറേജ് ഫുള്ളായി, അതുകൊണ്ടാണ് എന്തോ നമ്മൾ പറഞ്ഞു നിർത്തിയേ.
ആക്ഷൻ.
ആ അപ്പം അങ്ങനെയൊക്കെ തന്നെ പിന്നെ ലാസ്റ്റ് ഇത് ഓക്കെ ആയി.
ആ മടുത്തായിരുന്നു ലാസ്റ്റ്.
അങ്ങനെ ഞങ്ങളുടെ പെണ്ണ് കാണൽ കണ്ടു, പെണ്ണ് കാണൽ കഴിഞ്ഞു.
ആ രാധവല്യച്ചൻ
ഞങ്ങളുടെ ഒരു വല്യച്ഛൻ കാരണം ബ്രോക്കറൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പതുക്കെ പതുക്കെ പ്രണയിച്ചു തുടങ്ങി.
സെറ്റ്.
ഞങ്ങളുടെ നിശ്ചയത്തിന് ഡേറ്റ് എടുത്തു. ഫെബ്രുവരി നാലാം തീയതി ആയിരുന്നു നിശ്ചയം.
നാല്.
അതിനുശേഷം ഇപ്പം ഇത്രയും ദിവസങ്ങളായി, ഇതുവരെയും വഴക്കുപടിയൊന്നും ഉണ്ടാവേണ്ട ഇട വന്നിട്ടില്ല. വന്നിട്ടുണ്ടോ?
ആ അല്ല, അങ്ങനെ വന്നിട്ടൊന്നുമില്ല, ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ വിശേഷം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, കമൻറ്റ് ആയാലും ഇൻസ്റ്റയിലായാലും ഒക്കെ വന്നിട്ട് വീഡിയോ ചേട്ടൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞല്ലേ അപ്പോൾ ഒരു vlog ചെയ്യണമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ജസ്റ്റ് നിങ്ങളോട് അല്ലേ നമുക്ക് പറയാൻ പറ്റും. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതിപ്പം ഈ ഒരു ഇൻഫ്ലുവൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവ് ഉണ്ടാവും. അപ്പം ആ രീതിയിലാണ് ഓരോരോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചിരിക്കൊന്ന് കരയൊന്നു.
ഇല്ല, ചിരിക്കുക.
ആ ഓക്കെ. അപ്പം അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മുടെ ബ്ലോഗിനകത്തൊക്കെ യശസിൻ്റെ ഭാഷ പറഞ്ഞ മീനമ്മയും കാണും.
ഞാൻ മിണ്ടാണ്ടിരുന്നേ കേട്ടാണ്ടിരിക്കും.
അയ്യോ, നിങ്ങളത് ഏറ്റെടുക്കേണ്ട മീനമ്മയല്ല, മീനു.
അങ്ങനെ നശിച്ചിരിക്കുന്നു.
യശസിൻ്റെ മീനമ്മയെന്നാ. അപ്പം മീനു ഉണ്ടാവും. പിന്നെ ഗോപിക, ആ പേര് ഭയങ്കര ഇഷ്ടമാണ് പറയുന്നത് കേൾക്കാൻ അല്ലേ, വളരെ ഇഷ്ടമാണ്.
എല്ലാരെയും ഇഷ്ടം.
അപ്പോൾ അതൊക്കെയാണ് ഒന്നാമത്തെ കാര്യം.
മീനുട്ടീന്ന് വിളിക്കും.
എനിക്ക് ഇങ്ങനെ ഒരു vlog ചെയ്ത് പരിചയമില്ല. നിങ്ങൾക്ക് എപ്പോഴും ഓരോ ക്ലാസ്സുകളാണ് തരാറ്, മൃഗങ്ങളെക്കുറിച്ചായാലും കൃഷിയെക്കുറിച്ചൊക്കെ തരാറുള്ളത്. അപ്പോൾ ഇത് ഇതും എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്ത് തുടങ്ങാം അല്ലേ?
എക്സ്പീരിയൻസ്. ആ യെസ്.
നിൻ്റെ ഫസ്റ്റ് വ്ളോഗല്ലേ? അപ്പം ഞങ്ങൾ തുടങ്ങാം, ഒരു ശീലമില്ലാതെ.
ഒരു ശീലമില്ലാതെ കമ്മല്.
അപ്പം ഞങ്ങളിങ്ങനെ ഇനി തൊട്ടുള്ള വീഡിയോസിനകത്ത് ഇടയ്ക്കൊക്കെ നമ്മുടെ
ആ
മാക്രിയും കാണും.
ഓക്കെ.
ഓക്കെ.
ആക്ഷൻ.
അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒരു എന്താ പറയുക, പരിചയപ്പെടുത്തൽ.
പരിചയപ്പെടുത്തൽ.
അത് റബ്ബറിൻ്റെ കമ്പൊക്കെ തലയിൽ ആ പരിചയപ്പെടുത്തലായിരുന്നു.
നല്ല റബ്ബറുണ്ട്, നല്ല കാറ്റ്.
അപ്പം ഇതൊക്കെയാണ്. അപ്പം പിന്നെ വൈൻഡപ്പ് എങ്ങനെയാ പറയുന്നത് പറ. ആ അങ്ങോട്ട് പറ, എന്തായാലും പറഞ്ഞു നോക്ക്, ഞങ്ങൾക്ക് നോക്കാമല്ലോ.
അയ്യോ, സൗണ്ട്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ആ
ആ
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
തൊട്ടടുത്ത ബെൽ ബട്ടൺ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വേഗം
ആ.
ആ ഓ അപ്പോൾ അതൊക്കെ തന്നെ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വരുന്നതായിരിക്കും.
അതിന്റെ ചാനൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ വിശേഷങ്ങൾ, പുതിയ ആശയങ്ങളായിട്ടൊക്കെ മറ്റൊരു വീഡിയോ കാണാം. ബൈ.